നമസ്കാരം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളരെ ശക്തമായ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പലരെയും വെല്ലുവിളിക്കുകയായിരുന്നു. ആ വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡി വൈ എഫ് ഐ കൊടുത്തു എന്ന് പറയുന്ന വീടുകളുടെ പേര് വിവരങ്ങൾ ആർക്കൊക്കെ ലഭിച്ചു എന്നുള്ളതിൻ്റെ ലിസ്റ്റുകൾ പുറത്തുവിടണം, ഞങ്ങൾ കെ പി സി സിയുമായി ചേർന്നിട്ട് ഞങ്ങളിവിടെ വീട് പണി നടത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. കാര്യം ഞങ്ങൾ പിരിച്ചെടുക്കുന്ന തുക വീണ്ടും അദ്ദേഹം അത് റിപ്പീറ്റ് ചെയ്തു. ഇത് ഏതെങ്കിലും ഒരു തരത്തിൽ അക്കൗണ്ടിൽ നിന്നും ഒരു രൂപ കുറവ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അധ്യക്ഷ സ്ഥാനം രാജിവെക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത്. അതിൽ യാതൊരു മാറ്റവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതായത് അതിന് എസ് എഫ് ഐയുടെ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന secretary V K Sano V Sanoj ഇതിനെ സംബന്ധിച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് ഡി വൈ എഫ് ഐ വീട് വെക്കാൻ ഉദ്ദേശിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തുകയായ ഏകദേശം ഇരുപത് കോടി രൂപ, അതായത് ഒരു വീടിന് ഇരുപത് ലക്ഷം രൂപ വെച്ച് ഏകദേശം നൂറ് വീടിൻ്റെ ഇരുപത് കോടി രൂപ സംസ്ഥാന സർക്കാരിന് കൈമാറിയതിൻ്റെ പത്രം ഉൾപ്പെടെ കാണിച്ചുകൊണ്ടാണ് വി കെ സനോജ് അതിനെ കൃത്യമായി വെട്ടിയത്. പിന്നെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ പേര് വിവരങ്ങൾ തൽക്കാലം പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് അവരുടെ ഒരു ആത്മാഭിമാനത്തിന്, അതായത് ഇപ്പൊ വീട് വാങ്ങിയവരുടെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുന്ന തരത്തിലുള്ള ഒരു സമീപനവും ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല. പാർട്ടിയുടെ ചിഹ്നങ്ങളോ കൊടികളോ അതോടൊപ്പം തന്നെ പാർട്ടിയുടെ വീടാണ് ഇതെന്ന് ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലുള്ള യാതൊന്നും അവരുടെ ആത്മാഭിമാനത്തിന് വ്രണപ്പെടുത്തുന്ന തരത്തിൽ ഞങ്ങൾ ഉപയോഗിക്കില്ല എന്നും ഡിവൈഎഫ്ഐ പറയുകയും ചെയ്യുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഏറ്റവും അധികം ഉയർന്നു കേട്ട ഒരു വാക്കായിരുന്നു ഈ പറയുന്ന റവന്യൂ വകുപ്പ് ഭൂമി കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം. ഇത് മുഹമ്മദ് റിയാസിന് കത്ത് കൊടുത്തിരുന്നു എന്ന് പറയുന്നു, അതോടൊപ്പം പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിലൊക്കെ ഇതൊക്കെ വെറും വാചകങ്ങൾ മാത്രമായി കാണാൻ കാണാൻ മാത്രമേ കഴിയുള്ളൂ. കാരണം അമ്പലപ്പുഴ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ചില ആരോപണങ്ങളുണ്ട്. അത്തരം ആരോപണങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫണ്ട് തട്ടിച്ചു, ഫണ്ട് വെട്ടിച്ചു എന്നുള്ള കാര്യം നൂറ് ശതമാനം അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ നിന്ന് വരുന്ന, അല്ലെങ്കിൽ അവിടുത്തെ മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് വരുന്ന വാക്കുകൾ, അല്ലെങ്കിൽ അവിടെ ഉണ്ടായ തർക്കങ്ങൾ. അവരെ നിർബന്ധിതമായി പണം പിരിക്കാൻ ഏൽപ്പിച്ചു, പണം പിരിച്ചു കൊടുത്തു. കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. നിരവധി അവിടെ ലക്കിടിപ്പ് പോലെയുള്ള കാര്യങ്ങൾ, നറുക്കെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂപ്പൺ വിതരണം ചെയ്തിട്ടാണ് പണം സ്വരൂപിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പുറത്തുവിട്ട കാര്യങ്ങളാണ്. പക്ഷേ നാളിതുവരെയായി ആ നറുക്കെടുപ്പ് പോലും നടത്താൻ അവിടുത്തെ ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈ പണം പിരിച്ചിട്ടുണ്ട്, ഈ പിരിച്ച പണമൊക്കെ പലരുടെയും വായിലേക്ക് പോയിട്ടുമുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരുന്നു കൊണ്ട് താൻ രാജിവെക്കുമെന്നോ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ശരി, അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിൽ പിഴവുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് അമ്പലപ്പുഴ മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങൾ. അതോടൊപ്പം തന്നെ അവർ ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായി ഒരു കൂട്ടരാജി തന്നെ യൂത്ത് കോൺഗ്രസിൽ ഉണ്ടാകുമെന്നുള്ള ഭീഷണിയും മുന്നറിയിപ്പും അവർ നൽകുകയും ചെയ്യുമ്പോൾ ഇതിനുള്ളിൽ എവിടെയൊക്കെയോ ചില സത്യങ്ങൾ ഒളിഞ്ഞു കിടപ്പില്ലേ എന്ന് നമുക്ക് സ്വാഭാവികമായും സംശയം തോന്നാം. അത്തരത്തിലൊരു സംശയം തന്നെയാണ് ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിലുള്ളത്. സർക്കാർ അന്വേഷിക്കട്ടെ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. തീർച്ചയായും ഇതിന് ഒരു അന്വേഷണം വേണം. ഈ സർക്കാർ തലത്തിൽ ഈ ഫണ്ട് വെട്ടിച്ചത്, കാരണം കോൺഗ്രസിന്റെ പാർട്ടി ഫണ്ടാണെങ്കിൽ നിങ്ങൾക്ക് വെട്ടിക്കാം, വെട്ടിക്കാനുള്ള അധികാരമുണ്ട്. ഈ ഫണ്ട് ആരൊക്കെ വെട്ടിച്ചുവെന്നും, കാര്യം ഓഗസ്റ്റ് മാസത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു വിവരം പുറത്തു വരുന്നത്. അങ്ങനെ അതായത് ഇങ്ങനെ ഞങ്ങൾ വീട് വെക്കാൻ പോകുന്നു എന്നുള്ളത്. ഇതിനിടയ്ക്ക് കെ പി സി സി ഇടപെട്ടുകൊണ്ട് മറിയ ചേട്ടത്തിക്ക് വീട് വെച്ചു കൊടുത്തു. മറിയക്കുട്ടി ചേട്ടത്തിക്ക് ഒരു വീട് വെച്ചു കൊടുത്തത് നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ അവർ തീതുപ്പുന്ന വാക്കുകളുള്ള അവർ ബി ജെ പിയിലേക്ക് ചേക്കേറി പോയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വീട് വെച്ചു കൊടുക്കാനും അവരെ സമരരംഗത്തേക്ക് ഇറക്കാനും ഒക്കെ കഴിവുള്ള ഒരു ഒരു നേതൃത്വം തന്നെയാണ് ഈ കോൺഗ്രസിൻ്റേതെന്ന് നമുക്കറിയാം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് കെ പി സി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കെ പി സി സി വെച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വീടുകളുടെ കൂട്ടത്തിൽ ഇതും ഉൾപ്പെടുത്തിക്കൊണ്ട് കെ പി സി സിയിലേക്ക് ഫണ്ട് കൈമാറ്റം ചെയ്യും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഇത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? കാര്യം രണ്ടായിരത്തി പത്തിലാണ്, അതായത് ഡിസംബർ മാസത്തിലാണ് കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു നേതാവ് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ വളർത്തിക്കൊണ്ടുവന്നത് ലീഡർ എന്ന വിളിപ്പേര് നേടാനും ശേഷിയുണ്ടായിരുന്ന അതിസമർത്ഥനായ ചാണക്യൻ എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു ലീഡർ കെ കരുണാകരൻ. അദ്ദേഹം ഒരു കിങ് മേക്കർ ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ പലപ്പോഴും എല്ലാവരും സ്നേഹത്തോടു കൂടി രാഷ്ട്രീയ ഭേദമന്യേ ലീഡർ എന്നുള്ള പേര് വിളിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു മകൾ ബി ജെ പിക്ക് മുതൽക്കൂട്ടായി മാറിയെങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ ഒരു മകൻ ഇപ്പോഴും കേരള കോൺഗ്രസിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് കെ മുരളീധരനാണ് എന്ന് നമുക്കറിയാം. അപ്പോ രണ്ടായിരത്തി പത്തിൽ കെ കരുണാകരൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഏറ്റവും സമുന്നതനായ കോൺഗ്രസ് നേതാവ് ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയി. വർഷം പതിനഞ്ച് ആകുന്നു, പതിനഞ്ച് വർഷങ്ങളാകുന്നു കെ കരുണാകരൻ കേരളത്തിൽ നിന്ന് പോയിട്ട്. എവിടെയാണ് രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പായി ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്ത ഒരു പരിപാടിയായിരുന്നു നന്ദാവനം എന്ന് പറയുന്ന സ്ഥലത്ത്, തിരുവനന്തപുരം ജില്ലയിലെ നന്ദാവനം എന്ന് പറയുന്ന സ്ഥലത്ത് കെ കരുണാകരന്റെ ഫൗണ്ടേഷൻ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഫൗണ്ടേഷന്റെ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് സ്ഥലം, ഒരു സ്മാരക മന്ദിരം നിർമ്മിക്കാൻ വേണ്ടി സ്ഥലം അനുവദിച്ചു കൊടുത്തത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലായിരുന്നു. എന്നിട്ട് ഈ കാലം ഇത്രയായി, രണ്ടായിരത്തി പതിമൂന്നിലോ മറ്റോ ആണോ നടക്കുന്നത്. കാലം ഇത്രയായിട്ടും എവിടെയാണ് കെ പി സി സിക്കാർ പണിതുയർത്തിയ ഈ പറയുന്ന കെ കരുണാകരന്റെ സ്മാരക മന്ദിരം എന്നൊന്ന് കാണിച്ചു തരാൻ കഴിയുമോ? ഈ കെ പി സി സി ആണ് അക്ഷരാർത്ഥത്തിൽ ആ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അവിടെ സ്മാരകം പണിയാനായിട്ട് തീരുമാനിക്കുന്നത്. ഏകദേശം പതിനൊന്ന് നിലകളുള്ള സ്മാരക മന്ദിരം അതായിരുന്നു അവർ ലക്ഷ്യം വെച്ചത്. ഇതിന്റെ പേരിൽ രണ്ടായിരം രൂപ വീതം ഓരോ പ്രവർത്തകരിൽ നിന്നും പിരിക്കാൻ തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഏകദേശം അൻപത് ലക്ഷം രൂപ അൻപത് ലക്ഷം രൂപയാണ് ഒരു ജില്ലയിൽ നിന്ന് പിരിച്ചു കൊടുക്കേണ്ടി വരിക.
ഇത് കൂടാതെ ഏഴ് കോടി രൂപ, അതായത് ആദ്യം പ്ലാൻ ചെയ്ത ഏകദേശം പത്ത് നാൽപ്പത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ആയിരുന്നു അവർ പ്ലാൻ ചെയ്തിരുന്നത്. നാൽപ്പത് കോടി രൂപയുടെ ഒരു പദ്ധതിയായിരുന്നു. അതായത് പതിനൊന്ന് നിലകളുള്ള ഒരു കെട്ടിട സമുച്ചയം. ഈ കെട്ടിട സമുച്ചയം നാൽപ്പത് കോടി രൂപയ്ക്കായിരുന്നു ആദ്യം ഈ ഒരു വിഭാവനം ചെയ്തു വെച്ചിരുന്നത്. പക്ഷേ പിരിഞ്ഞു കിട്ടിയത് വെറും ഒന്നര കോടി രൂപ മാത്രമായിരുന്നു എന്നാണ് അന്ന് സുധാകരൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. വെറും ഒന്നര കോടി രൂപ, അതായത് നാൽപ്പത് കോടി രൂപ പ്ലാൻ ഇട്ടെങ്കിലും ഒന്നര കോടി രൂപ മാത്രമാണ് ഈ കെ കരുണാകരൻ എന്ന് പറയുന്ന ലീഡറുടെ സ്മാരക മന്ദിരം പണിയുന്നതിനായി കേരളത്തിലെ കോൺഗ്രസ്സുകാർ സംഭാവന ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ബാക്കി വന്നില്ല വന്നില്ല ആരും തന്നില്ല എന്നൊക്കെയല്ലേ പറയുക. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കോൺഗ്രസ്സുകാർ പരിഹാസ്യരായി മാറുന്ന അവസ്ഥ എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് എത്ര വർഷത്തിന് ശേഷമാണെന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം എ കെ ആന്റണി പറഞ്ഞു, കെ സുധാകരൻ എന്ന് പറയുന്ന അന്നത്തെ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു, ഭയങ്കര നാണം കെട്ട ഒരു പരിപാടിയായി പോയി, ഏ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് അടിത്തറയില്ല, അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് കെ കരുണാകരന്റെ സ്മാരക മന്ദിരം വൈകുന്നത് എന്ന് പറഞ്ഞു. ഒടുവിൽ അത് വെട്ടിച്ചുരുക്കി പതിനൊന്ന് നില എന്നുള്ള ആ സമുച്ചയത്തിന്റെ പ്ലാൻ മാറ്റി വെറും ഏഴ് നിലയിലേക്ക് എത്തിച്ചു. അതിനെ ഏഴ് കോടി രൂപ മാത്രം പിരിച്ചാൽ മതിയാകും എന്നുള്ള ഒരു നിലയിലേക്ക് എത്തി. അതായത് ഈ പറയുന്ന ഈ പറയുന്ന ഈ മാസം മുപ്പതിന് മുൻപായി, അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതിന് മുൻപായി ഇത് കെ കരുണ കെ മുരളീധരൻ ഇത് ഏറ്റെടുത്തതിന് ശേഷം കെ മുരളീധരൻ പറഞ്ഞ വാക്കുകളാണ്. കെ മുരളീധരനാണ് ഈ പറയുന്ന മുപ്പതിന് മുമ്പായി അൻപത് ലക്ഷം രൂപ ഒരു ജില്ലയിൽ നിന്ന് കോൺഗ്രസ്സുകാർ എത്തിക്കണം എന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതിന് മുൻപായി കൊടുക്കുകയും വേണം എന്നുള്ളതായിരുന്നു കെ മുരളീധരൻ അന്ന് ഉയർത്തിയ ആവശ്യം. എന്നിട്ട് എന്തായി ആ പണി? ഇപ്പൊ ഒരു വർഷമാകാൻ പോകുന്നു. ഈ ഒരു വർഷത്തിനകത്ത് എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടായോ? ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസിനെ നാണം കെടുത്തിക്കൊണ്ട് നാല് തവണ തറക്കല്ലിട്ട ഒരു സ്മാരക മന്ദിരം എന്നുള്ളൊരു പേരുദോഷം കൂടി കെ കരുണാകരന്റെ സ്മാരക മന്ദിരത്തിനുണ്ട്. അതായത് ഇതിന് ആദ്യം എ കെ ആന്റണിയാണ് തറക്കല്ലിട്ടു, അത് കഴിഞ്ഞ് കെ സി വന്ന് തറക്ക തറക്കല്ലിട്ടു, പിന്നെ ഏറ്റവും ഒടുവിലായി കെ മുരളീധരൻ. അങ്ങനെ മൂന്ന് തവണ, എനിക്കൊരു തെറ്റുപറ്റിപ്പോയി, മൂന്ന് തവണ തറക്കല്ലിട്ട ഒരു സ്മാരക മന്ദിരം എന്നുള്ള ഒരു ഖ്യാതി കൂടി കെ കരുണാകരൻ ഫൗണ്ടേഷന്റെ സ്മാരക മന്ദിരത്തിന് അല്ലെങ്കിൽ ആ മന്ദിരത്തിന് ഒരു പ്രസക്തി ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം, ഏകദേശം പത്ത് വർഷങ്ങൾ, അതായത് സ്ഥലം കൊടുത്തതിനും ഏകദേശം പത്ത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വർഷത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഫണ്ട് പിരിവിന്റെ ഒരു സംസ്ഥാനതല ഉദ്ഘാടനം കെ സുധാകരൻ നിർവഹിച്ചു.
അത് ആലോചിച്ച് നോക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് ഈ പറയുന്ന ഒരു ഫണ്ട് പിരിവിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കെ സുധാകരൻ നിർവഹിച്ചത്, കെ പി സി സി അധ്യക്ഷൻ. ഇത്തരത്തിലുള്ള സ്മാരക മന്ദിരത്തിന് നിർമ്മാണ ചുമതലയും അതിന്റെ കാര്യദർശിയും ഒക്കെ അതിന്റെ ചെയർമാനായിരിക്കേണ്ടത് കെ പി സി സി അധ്യക്ഷനായിരിക്കെ ആണെന്നിരിക്കെ വി ഡി സതീശൻ ആ ചുമതല ഏറ്റെടുക്കുകയും ഇപ്പോൾ അതിന്റെ ചെയർമാനായി കെ മുരളീധരൻ വരികയും ഒക്കെ ചെയ്തു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, സ്വന്തം നേതാവിന്റെ ഒരു സ്മാരക മന്ദിരം നിർമ്മിക്കാൻ പോലും K P C C fund പിരിവിൽ വെട്ടിപ്പ് നടത്തുന്നു. നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. കെ കരുണാകരൻ എന്ന് പറയുന്ന ലീഡറുടെ ഒരു സ്മാരക മന്ദിരം ഈ പറയുന്ന ഫണ്ട് പിരിച്ച് സ്വന്തം പിന്നെ നേതാവിന്റെ സ്മാരക മന്ദിരം പണിയാൻ കഴിയാത്തവര് മറിയക്കുട്ടി ചേട്ടത്തിക്ക് വീട് വെച്ചു കൊടുക്കാൻ പോയി. കാരണം എന്താണ്? കേവല രാഷ്ട്രീയം. മറിയക്കുട്ട മറിയക്കുട്ടി ചേട്ടത്തി ഒരു ചട്ടി എടുത്തുകൊണ്ട് റോഡരികിൽ നിന്നുകൊണ്ട് പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിനെ വിമർശിച്ചപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയി. അവർക്ക് വീട് വെച്ചു കൊടുത്തു. വീട് മാത്രം വെച്ചു കൊടുത്തു, വീട്ടിൽ വീട്ടിൽ കഴിക്കാനും തിന്നാനും ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടല്ലേ ബി ജെ പിയിലേക്ക് പോയത് അവര്. ഇതൊക്കെ നമ്മൾ കാണേണ്ട കാര്യങ്ങളാണ്. എന്നിട്ട് ഈ കെ പി സി സിക്കാണ്, അതായത് സ്വന്തം നേതാവിന്റെ സ്മാരക മന്ദിരം നിർമ്മിക്കാൻ പോലും ശേഷിയില്ലാതെ പണപ്പിരിവ് നടത്തി അതിനകത്ത് വെട്ടിച്ച് കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുന്ന ഈ കെ പി സി സിക്കാണ് ഇനിയും ഈ പാവപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്കുള്ള വീടിന്റെ നിർമ്മാണത്തിനുള്ള തുക കൂടി യൂത്ത് കോൺഗ്രസ് കൊണ്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾ ഈ പറയുമ്പോൾ പിന്നെ നമുക്ക് വേറൊരു അർത്ഥത്തിൽ പറയേണ്ടി വരും, അത് നിങ്ങൾ തന്നെ ഊഹിച്ചോളൂ എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഈ ഒരു പ്രവണതയെ നമ്മൾ എന്ത് വിളിക്കണം എന്നുള്ളത് നമ്മൾ പിന്നെ നിങ്ങൾ തീരുമാനിക്കുക. എൻ്റെ മനസ്സിലതുണ്ട്, പക്ഷെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു നിലപാടിൽ സ്വീകരിക്കാൻ പോവുകയാണ്. അത് വേറെ സർക്കാരിൻ്റെ കയ്യിൽ ഞങ്ങൾ ആ കാശ് കൊടുക്കില്ല, സർക്കാരുമായി യാതൊരു ഇടപെടലും ഉണ്ടാകില്ല. അപ്പോഴും പറയുന്നത് കേരളത്തിൽ എഴുന്നൂറ്റി എൺപത് കോടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിലേക്ക് വന്ന് എഴുന്നൂറ്റി എൺപത് കോടി രൂപ എന്ത് ചെയ്തു, അതെവിടെയെന്ന് പറയണം. അത് അക്കൗണ്ടബിലിറ്റി ഉള്ള മണിയാണ്. അതായത് ആ സർക്കാരിലേക്ക് വന്നിരിക്കുന്ന തുക വിനിയോഗിക്കാൻ അതാ ജില്ലാ കളക്ടർക്കാണ് അധികാരമുള്ളത്. അത് തന്നെയുമല്ല, അത് കണക്കിൽപ്പെടുന്ന വസ്തു തുകയാണ്. അത് കണ കൃത്യമായി അതിനെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ തുക എവിടെയൊക്കെ വിനിയോഗിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ രേഖകൾ കിട്ടില്ലേ? ഇതിന്റെ പണികൾ പലയിടത്തും ആരംഭിച്ചു കഴിഞ്ഞില്ലേ ടൗൺഷിപ്പിന്റെ? അതെന്താ അതെന്താ മറച്ചു പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കള്ളം പറയുന്നത്? വിവരാവകാശ നിയമപ്രകാരം ഈ വന്ന പണം എവിടെ പോയി എന്നുള്ളത് കേരളത്തിലെ ഓരോ പൗരനും അറിയാൻ കഴിയുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ കാര്യക്കാരൻ മുഖ്യമന്ത്രിയല്ല, അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്നിട്ട് ആ എഴുന്നൂറ്റി എൺപത് കോടി എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന് എനിക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ചോദ്യം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലോടും ചോദിക്കാനുള്ളത്. ഈ കണ്ട കേരളം ഒട്ടുക്ക് യൂത്ത് കോൺഗ്രസ്സുകാരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത ആ തുകയെല്ലാം എവിടെ പോയി? ഏകദേശം കഴിഞ്ഞ ദിവസം നമ്മൾ കണക്ക് കൂട്ടിയപ്പോൾ ഏകദേശം അഞ്ചു കോടിയോളം രൂപയുണ്ട്. അതെവിടെ പോയി? അത് പറഞ്ഞാൽ മതി.
കാരണം ഈ സാധാരണക്കാരൻ കൊടുത്ത പണത്തിന്, മുഖ്യമന്ത്രിക്ക് കൊടുത്ത പണത്തിന് കണക്കുണ്ട്. കൃത്യമായി വിവരാവകാശ നിയമപ്രകാരം അത് എടുക്കാൻ കഴിയുമെന്നിരിക്കെ ഈ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടും ബിരിയാണി ചലഞ്ച് നടത്തിക്കൊണ്ടും, ഇപ്പം കോഴിക്കോട് സൗത്തിൽ അങ്ങനെയല്ലേ ചെയ്തത്? കോഴിക്കോട് സൗത്തിൽ അവർ ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടാണ് ഏകദേശം നാല് നാലര ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള തുക അവർ കൊടുത്തത്, അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി. എന്നിട്ട് എന്ത് ചെയ്തു? ആ തുക എവിടെ പോയി? അപ്പോൾ ഏകദേശം പിരിഞ്ഞിന്റെ കണക്ക് ഏകദേശം രണ്ടര കോടി എന്ന് രണ്ടര ലക്ഷം രൂപ എന്ന് ശരാശരി നമ്മൾ കണക്കാക്കിയാലും അഞ്ചു കോടി രൂപയോളം പിരിഞ്ഞു വന്നിട്ടുണ്ട്. അതെവിടെ പോയി? അപ്പോൾ അതിന് കൈയും കണക്കും ഇല്ല. അതായത് കൈയും കണക്കും അല്ലെങ്കിൽ ആരെയും കണക്ക് ബോധിപ്പിക്കേണ്ടാത്ത തുക അത് തങ്ങ താന്താങ്ങൾക്കെടുത്ത് വിനിയോഗിക്കാൻ കഴിയും. അതാണല്ലോ ഈ തുകയുടെ അല്ലെങ്കിൽ കെ പി സി സിയുടേതാണെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റേതാണെങ്കിലും തുകയുടെ ഒരു പ്രസക്തി അല്ലെങ്കിൽ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അതാണ്. അവർക്ക് പ്രവർത്തകർക്ക് തോന്നും പടി എടുത്ത് വിനിയോഗിക്കാം. അത് തന്നെയാണ് കേരളത്തിൽ ഇപ്പം യൂത്ത് കോൺഗ്രസിനിടയിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. അങ്ങനെ തന്നെ പറയേണ്ടി വരും. അപ്പൊ എന്നിട്ട് ഇപ്പൊ പറയുന്നു ഞങ്ങൾ ആ തുക എടുത്ത് കെ പി സി സിക്ക് കൊടുക്കും, വേറെ മാറ്റമൊന്നും സംഭവിക്കാനില്ല, ഇത് തന്നെ സംഭവിക്കും. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള വികട വിദണ്ഡവാദങ്ങളുമായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചില കാര്യങ്ങൾ എന്ന് ശ്രദ്ധിക്കുക. തന്നെയുമല്ല, കെ പി സി സി അത്രയ്ക്കൊന്നും ആരും വിശ്വസ വിശ്വാസത്തിലെടുക്കേണ്ട ഒരു കാര്യമേ അല്ല എന്നാണ് തോന്നുന്നത്.